വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭാരതീയ മത്സ്യപ്രവർത്തക സംഘം നേതൃത്വത്തിൽ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ടെ ഡി ഡി ഓഫീസിന് മുന്നിൽ ധർണ്ണ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് പീതാംബരൻ സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അജാനൂരിലെ മത്സ്യബന്ധന തുറമുഖം ഉടൻ യാഥാർത്ഥ്യമാക്കുക, മത്സ്യത്തൊഴിലാളികളുടെ വർദ്ധിപ്പിച്ച അംശാദായം പിൻവലിക്കുക, മത്സ്യത്തൊഴിലാളി കേന്ദ്രങ്ങളിലെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, മത്സ്യത്തൊഴിലാളി പെൻഷൻ ഉയർത്തുക എന്നീ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് ഭാരതീയ മത്സ്യപ്രവർത്തക സംഘം kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ടെ ഡി ഡി ഓഫീസിനു മുന്നിൽ ധർണ നടത്തിയത്. സംസ്ഥാന പ്രസിഡന്റ് പീതാംബരൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരാനുകൂല്യങ്ങളും മത്സ്യത്തൊഴിലാളികൾക്ക് നൽകാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നാം മനസ്സിലാക്കണം, മത്സ്യത്തൊഴിലാളികൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ കൊടുക്കാറുണ്ട്. ആ അറുപത് വയസ്സ് കഴിഞ്ഞാൽ കൊടുക്കുന്ന പെൻഷൻ ഏതാണ്? ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ. അതെല്ലാ മേഖലയിലുള്ളതാണ്. പക്ഷേ മത്സ്യത്തൊഴിലാളികൾക്ക് ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കേവലം കൊടുക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഒരായുസ് മുഴുവൻ മത്സ്യബന്ധനത്തിന് ഏ- ഏർപ്പെട്ട് അവസാനം ആ ജോലി കഴിഞ്ഞാൽ അവർക്ക് നിരന്തരമായിട്ട് അംശാദായം അടക്കുന്ന ആളുകൾക്ക് സർക്കാർ കൊടുക്കുന്നത് കേവലം ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അത് മാറ്റി മിനിമം അയ്യായിരം രൂപയെങ്കിലും ആക്കണം എന്നാണ് ഭാരതീയ മത്സ്യപ്രവർത്തക സംഘത്തിന് ഈ യോഗത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ബാലകൃഷ്ണൻ പുതിയവളപ്പ് അധ്യക്ഷനായി. പവിത്രൻ മടക്കര, സന്തോഷ് ബേക്കൽ, രഘു ആവിക്കൽ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ പി ശശികുമാർ സ്വാഗതവും അനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.